മുണ്ടും കയറ്റി കെട്ടി തന്റെ നേരെ നടന്നു വരുന്ന സുഗുണനെ ബോബി പൗലോസ് പരിഹാസത്തോടെ നോക്കി. റബ്ബർ മോഷ്ടാവിന് ഇവിടെ എന്താണ് കാര്യം? നിന്നെ പോലീസിൽ ഏൽപ്പിക്കാത്തത് തെറ്റായിപ്പോയി. ഇനി അറിയിച്ചാലും മതി, നിന്നെ വന്നവർ പൊക്കിക്കൊണ്ട് പോകും. പൂപ്പാടം SI എൻ്റെ ഒരു ഫ്രണ്ടാ, വിളിക്കട്ടെ? ബോബി പൗലോസ് സുഗുണനെ നോക്കി ചോദിച്ചു. സുഗുണൻ ഒന്ന് പരുങ്ങി. അവിടെ കൂടി നിന്നവരും സെന്റ് തോമസ് എസ്റ്റേറ്റിലെ ജോലിക്കാരൻ സുഗുണൻ മാനേജർ ബോബിക്കെതിരെ തിരിഞ്ഞത് അമ്പരപ്പോടെ നോക്കി നിൽക്കുകയായിരുന്നു. ഇവനെ ഞാൻ ഇന്നലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, റബ്ബർ ഷീറ്റ് മോഷ്ടിച്ചതിന്. ഇവന്റെ ഭാര്യ കാല് പിടിച്ച് കരഞ്ഞതുകൊണ്ടാ ഞാൻ പോലീസിൽ അറിയിക്കാത്തത്. അതിൻ്റെ ചുരുക്കമായിട്ടാണ് ഇവനിപ്പോൾ എൻ്റെ നേരെ വരുന്നത്, ബോബി കൂടി നിന്നവരോട് പറഞ്ഞു. എനിക്ക് നിന്റെ എസ്റ്റേറ്റിലെ പണിയും വേണ്ട, ഒന്നും വേണ്ട. ഞാനിപ്പോൾ മാധവേട്ടൻ്റെ ജോലിക്കാരനാ. മാധവേട്ടനെതിരെ ആര് വന്നാലും പറഞ്ഞാലും ഞാൻ ഇടപെടും, സുഗുണൻ പറഞ്ഞു. കൊള്ളാം, അപ്പോൾ കള്ളനും നുണയനും ഒന്നായി. പൊടിയൻ ചിരിച്ചു. നല്ല ചേർച്ചയുണ്ട്. ആരാടാ നുണയൻ? മാധവൻകുട്ടി ദേഷ്യത്തോടെ മുന്നോട്ട് വന്നു. നിങ്ങൾ തന്നെ അല്ലാതാര്? നിങ്ങളല്ലേ കണ്ണനെയും നന്ദിനിയെയും കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തിയത്? ഗിരീഷ് വിട്ടുകൊടുത്തില്ല. ഞാൻ അറിഞ്ഞത് ചിലരോട് പറഞ്ഞു. പക്ഷേ എനിക്കത് പറഞ്ഞു പരത്തേണ്ട ആവശ്യമെന്താണ്? നാട്ടിൽ പ്രചരിക്കുന്നത് തെറ്റാണെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത കണ്ണനാണ്. അത് തെറ്റാണെന്ന് ഇവൻ തെളിയിച്ചാൽ ഞാനും എൻ്റെ അഭിപ്രായം മാറ്റിക്കൊള്ളാം, മാധവൻകുട്ടി പറഞ്ഞു. മാധവേട്ടൻ അത് പറഞ്ഞു പരത്തേണ്ട ഒരാവശ്യമുണ്ട്. കണ്ണനാണത് പറഞ്ഞത്. എന്താവശ്യം? മാധവൻകുട്ടിയുടെ ശബ്ദം അപ്പോൾ പതറിയിരുന്നു. ഞാനും കാത്തുവും തമ്മിലുള്ള പ്രണയം ഒളിച്ചു വയ്ക്കാനും എന്നെ ഒരു അപവാദ കഥയിൽപ്പെടുത്തി നാറ്റിക്കാനും നിങ്ങൾ മെനഞ്ഞ ഒരു തന്ത്രമായിരുന്നു അത്. കണ്ണൻ അത് പറഞ്ഞപ്പോൾ മാധവൻകുട്ടിയുടെ മുഖം വിളറി വെളുത്തു. കണ്ണൻ കാത്തുവിൻ്റെ കാര്യം ഇവിടെ പറയുമെന്ന് മാധവൻകുട്ടി വിചാരിച്ചിരുന്നില്ല. എങ്കിലും അയാൾ വളരെ വേഗം സമനില വീണ്ടെടുത്തു. കാത്തുവും നീയും തമ്മിൽ പ്രണയമോ? നല്ല കഥ. നിന്നെപ്പോലെ ഒരു ദരിദ്രവാസിയെ പ്രണയിക്കാൻ തക്കവണ്ണം ഒരു മണ്ടിയല്ല എൻ്റെ മകൾ. നീ ഒരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിച്ചു. ഇപ്പോൾ പുതിയ ഒരു കള്ളക്കഥയുമായി വന്നിരിക്കുന്നു എൻ്റെ മകളുടെ ജീവിതം നശിപ്പിക്കാൻ. നീ കളിക്കുന്നത് ചെമ്പകമംഗലത്തെ മാധവൻകുട്ടിയോടാണ്, പാവപ്പെട്ട കുമാരനോടല്ല എന്ന് ഓർമ്മ വേണം. മാധവൻകുട്ടിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുട്ടുപഴുത്തു. ഞാൻ പറയുന്നത് സത്യമാണ്. തൻ്റെ മകൾ തന്നെയാണ് ദരിദ്രവാസിയായ എന്നെ ഈ പ്രണയക്കുരുക്കിലേക്ക് തള്ളിയിട്ടത്. പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ഞാൻ ഒരുപാട് നോക്കി. അവളാണ് ഞാനില്ലെങ്കിൽ മരിച്ചു പോകും എന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ വന്നത്. 10ാം ക്ലാസ് മുതൽ അവൾ എൻ്റെ പുറകെ നടക്കുകയായിരുന്നു. ഒടുവിൽ അവളുടെ സ്നേഹത്തിനു മുന്നിൽ ഞാൻ കീഴടങ്ങിപ്പോയി. ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുത്തു. നിങ്ങൾ എന്ത് കളി കളിച്ചാലും ഇനി ഞങ്ങളെ തമ്മിൽ വേർപിരിക്കാനാവില്ല. ഞങ്ങൾ എത്രയോ രാത്രികളിൽ നിങ്ങളുടെ വീട്ടിൽ വച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോഴെല്ലാം അവൾ എന്നോടൊപ്പം ഇറങ്ങി വരാം, ഒന്ന് വിളിച്ചാൽ മതിയെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു ജോലി കിട്ടി സാമ്പത്തികമായ ഒരു ഭദ്രത ഉണ്ടായിട്ട് മതി ഒരുമിച്ചുള്ള ജീവിതം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മകൾ ഇപ്പോഴും നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നത്.
കണ്ണൻ പറഞ്ഞത് കേട്ട ശശിമേശ്വരി മാധവൻകുട്ടിയോട് ചോദിച്ചു, നിങ്ങൾ നന്ദിനിക്ക് കണ്ണൻ വയറ്റിലുണ്ടാക്കിയെന്നല്ലേ പാണന്മാരെ കൊണ്ട് ഈ നാട് മുഴുവൻ പാടി പറയിച്ചത്? അങ്ങനെ ഗർഭമുണ്ടെങ്കിൽ അത് നിന്റെ മകൾക്കായിരിക്കും. മകളോട് ചോദിച്ചു നോക്ക്, അവളെല്ലാം പറഞ്ഞു തരും. നീ കേട്ടില്ലേ കണ്ണനും കാത്തുവും രാത്രികളിൽ നിന്റെ വീട്ടിൽ വെച്ച് തമ്മിൽ കണ്ടിട്ടുണ്ടെന്ന്? ശശിമേശ്വരി നാട്ടുകാർ കേൾക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദേഷ്യം കൊണ്ട് വിറച്ച മാധവൻകുട്ടി ചാടിയിറങ്ങി കണ്ണന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. എന്റെ പണം കൊണ്ട് പഠിച്ച നായെ കുറച്ച് കൊടിച്ചുപട്ടികളെയും കൂട്ടിക്കൊണ്ടുവന്ന് ആ ബലത്തിൽ പാവപ്പെട്ട എന്റെ മോളെക്കുറിച്ച് അനാവശ്യം പറയുന്നു. നിന്റെ ഈ വൃത്തികെട്ട നാവ് അരിയും ഞാൻ. ദേഹത്ത് തൊട്ടുള്ള കളി വേണ്ട മാധവൻ സാറേ, കാര്യങ്ങൾ ഇപ്പോൾ സംസാരിക്കുകയല്ലേ, അത് സംസാരിച്ച് തന്നെ തീർക്കാം. ബോബി പൗലോസ് മുന്നോട്ട് വന്ന് മാധവൻകുട്ടിയെ പിടിച്ചു മാറ്റി. അപ്പോഴാണ് തന്റെ ഇന്നോവ കാറിൽ അതിവേഗതയിൽ പുഷ്കരൻ അങ്ങോട്ടേക്ക് വന്നത്. കാറിൽ നിന്ന് പുഷ്കരനും ശ്യാമും പുറത്തിറങ്ങി. മാധവൻകുട്ടിയെ ബോബി പിടിച്ചു മാറ്റുന്നത് കണ്ട പുഷ്കരൻ അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. എന്താടോ ഇവിടെ? നിങ്ങളെല്ലാവരും കൂടി എന്റെ അളിയനെ ആക്രമിക്കുകയാണോ? എല്ലാത്തിനെയും ജയിലിൽ കയറ്റി ഞാൻ. പുഷ്കരൻ ഉറക്കെ അലറി. ജയിൽ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കല്ലേ കോൺട്രാക്ടറെ. ശശിമേശ്വരി പുച്ഛത്തോടെ ചിരിച്ചു. ഞങ്ങൾ നിങ്ങളുടെ അളിയനെ ആക്രമിക്കുകയല്ല, ചില കാര്യങ്ങൾ സംസാരിച്ച് ബോധ്യപ്പെടുത്തുകയാണ്. കേട്ടോ അളിയ, ഇവന്മാർ നമ്മുടെ കാത്തുവിനെക്കുറിച്ച് ഇല്ലാത്ത അപവാദ കഥകളൊക്കെ പറയുകയാ. പാവം എന്റെ മോൾ, അവളെ കൂടി ഈ പിശാചുക്കൾക്ക് കൊല്ലണം. മാധവൻകുട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ, എന്തൊരഭിനയം, ദേശീയ അവാർഡ് കിട്ടും, ഗിരീഷ് പൊടിയനോട് പറഞ്ഞു. തന്റെ മകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ തനിക്ക് നോവുന്നുണ്ടല്ലേ? ആ പാവപ്പെട്ട നന്ദിനിയെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തിയപ്പോൾ കുമാരേട്ടനെ എത്രമാത്രം വേദനിച്ചിരിക്കണം. അതോ തന്റെ വിചാരം പാവപ്പെട്ടവർക്ക് ഹൃദയവികാരങ്ങളൊന്നും ഇല്ലെന്നാണോ? ചെമ്പകമംഗലം തറവാട്ടുകാർക്ക് മാത്രം ദൈവം നൽകിയതാണോ ഹൃദയവും ഹൃദയവേദനയും? ശശിമേശ്വരി ആ പറഞ്ഞത് പുഷ്കരനെ ഇഷ്ടപ്പെട്ടില്ല. അയാൾ അധികാരഭാവത്തിൽ ശശിമേശ്വരിയോട് പറഞ്ഞു, നീ ഒരു കൂലിപ്പണിക്കാരൻ. എന്റെ അളിയനെ ക്രോസ് വിസ്താരം ചെയ്യാൻ തക്കവണ്ണം നീയൊന്നും വളർന്നിട്ടില്ല. മര്യാദയ്ക്ക് പിരിഞ്ഞുപോയി സ്വന്തം വീട് പറ്റുന്നതാണ് നിനക്കൊക്കെ നല്ലത്. അല്ലെങ്കിൽ ദേഹത്ത് മണ്ണ് പറ്റും. ദേഹത്ത് മണ്ണ് പറ്റുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തല്ലേ പുഷ്കര. നീ പറഞ്ഞ പോലെ ഞാനൊരു കൂലിപ്പണിക്കാരനാ. ദേഹത്ത് മണ്ണ് പറ്റുന്നത് എനിക്ക് പുതിയ കാര്യമൊന്നുമല്ല. കൂടുതലെന്തെങ്കിലും ശശിയോട് പറഞ്ഞാൽ അയാൾ അടിക്കുമെന്ന് പുഷ്കരന് നല്ലവണ്ണം അറിയാമായിരുന്നു. ഒരടിപിടി നടന്നാൽ തങ്ങളുടെ ഭാഗത്ത് ആള് കുറവാണ്. ഇവനെയൊക്കെ അതിന്റേതായ സമയത്ത് കാണേണ്ടതുപോലെ കാണാമെന്ന് പുഷ്കരൻ മനസ്സിൽ നിശ്ചയിച്ചു. പ്ലീസ്, നിങ്ങളൊരു പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും ദേഷ്യത്തിന്റെ പുറത്ത് അനാവശ്യങ്ങൾ പറയരുത്. അതവളുടെ ഭാവിയെ ബാധിക്കും. പുഷ്കരൻ വളരെ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റി. ഇത് നിങ്ങൾ നിങ്ങളുടെ അളിയനോടാണ് പറയേണ്ടത്, ബോബി പൗലോസ് പറഞ്ഞു. അളിയൻ ആരെ പറ്റിയെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. നിങ്ങളല്ല മാപ്പ് പറയേണ്ടത്, മാധവൻകുട്ടിയാണ്, ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ഖാദർ വിളിച്ചു പറഞ്ഞു. പുഷ്കരൻ മാധവൻകുട്ടിയുടെ കാതിൽ പതിയെ പറഞ്ഞു, കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാതെ ഒരു മാപ്പ് പറഞ്ഞേക്ക്. തൽക്കാലം ഇവിടുന്ന് തലയൂരാൻ അതാണ് നല്ലതെന്ന് മാധവൻകുട്ടിക്കും തോന്നി. മാധവൻകുട്ടി പറഞ്ഞു, ആരോ പറഞ്ഞു പരത്തിയ ഒരു കാര്യം ഞാനും സത്യമറിയാതെ പലരോടും പറഞ്ഞു.
കൂലി കൊടുത്ത് ആൾക്കാരെ കൊണ്ട് പറയിച്ചു, ശശിമേശ്വരി തിരുത്തി. മാധവൻകുട്ടിക്ക് അത് സമ്മതിക്കേണ്ടി വന്നു. എല്ലാത്തിനും ഞാൻ മാപ്പ് ചോദിക്കുന്നു. മാപ്പ് പറഞ്ഞതിലൊക്കെ വലിയ സന്തോഷം, ശശിമേശ്വരി ചിരിച്ചു. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്താണ്? മാധവൻകുട്ടി ചോദിച്ചു. നിന്റെ മോൾക്ക് ഇഷ്ടമാണെങ്കിൽ അവൾ കണ്ണനോടൊപ്പം തന്നെ ജീവിക്കും. നീ മാപ്പ് പറഞ്ഞതുകൊണ്ട് അവർ തമ്മിലുള്ള പ്രണയം ഇല്ലാതാകുന്നില്ല. പുഷ്കരൻ മാധവൻകുട്ടിയോട് ഒന്നും പറയണ്ട എന്ന് കണ്ണു കാണിച്ചു. കാത്തുവിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ കവലയിൽ വച്ച് നടക്കുന്നത് പുഷ്കരന് താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. കാത്തുവിന് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം പിന്നീട്. നിങ്ങൾ ഇപ്പോൾ പിരിഞ്ഞു പോകൂ, പുഷ്കരൻ അവരോട് നയത്തിൽ പറഞ്ഞു. അളിയൻ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം, പുഷ്കരൻ മാധവൻകുട്ടിയെ വിളിച്ചു. നാരായണനെ കടനോക്കാൻ ഏൽപ്പിച്ചിട്ട് മാധവൻകുട്ടി അവരോടൊപ്പം കാറിൽ കയറി. ആ കാർ ചെമ്പകമംഗലത്തിലേക്ക് പാഞ്ഞു. മാധവൻകുട്ടിയും അളിയനും പോകുന്നത് നോക്കി നിന്ന സുഗുണന്റെ അടുത്തേക്ക് വന്ന് കണ്ണൻ പറഞ്ഞു, നന്ദിനിയെയും എന്നെയും കുറിച്ച് നാട് മുഴുവൻ അപവാദം പറഞ്ഞു നടന്ന നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്. ഞാനും. അത് കേട്ട ശശിമേശ്വരി പറഞ്ഞു, നിനക്കുള്ള പണി പിന്നാലെ വരുന്നുണ്ട്, താങ്ങാൻ പറ്റുമെങ്കിൽ താങ്ങിക്കോ. അത് കേട്ട് ഭയന്നു പോയ സുഗുണൻ പതുക്കെ അവിടെ നിന്ന് മുങ്ങി. കൂടെ രമണനും. കവലയിലപ്പോൾ മാധവൻകുട്ടി കാണിച്ച തെണ്ടിത്തരത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. കണ്ണൻ നിരപരാധിയാണെന്ന കാര്യം നാട്ടുകാർക്ക് മനസ്സിലായി. മാധവൻകുട്ടിയുടെ മകളുടെ പ്രണയം കൂടെ ആയപ്പോൾ അവർക്ക് പറഞ്ഞു രസിക്കാൻ നല്ലൊരു വിഷയവും കിട്ടി. എന്തായാലും കാര്യങ്ങളെല്ലാം മാധവൻകുട്ടി പ്ലാൻ ചെയ്തതിന് വിപരീതമായി സഞ്ചരിക്കാൻ ആരംഭിച്ചു. ഇന്ന് ആകാശവാണിയിൽ കണ്ണൻ എഴുതിയ കഥ വരുന്നുണ്ട്. കിട്ടുനായരുടെ ചായക്കടയിൽ അന്നത്തെ ചർച്ചാ വിഷയം ഇതായിരുന്നു. അത് ശരിയായിരുന്നു. ആകാശവാണിയിലെ യുവവാണി എന്ന പ്രോഗ്രാമിലാണ് കണ്ണന്റെ കഥ വരുന്നത്. ഈ കഥ വരുന്നതിന് പിന്നിൽ വേറൊരു കഥയുണ്ട്, അത് പറയാം. ചെമ്പകത്തോപ്പിലെ ആൾക്കാർ മാധവൻകുട്ടിയാണ് നന്ദിനിയെയും കണ്ണനെയും കുറിച്ചുള്ള കള്ളക്കഥകൾ പറഞ്ഞു പരത്തിയത് എന്ന കാര്യം തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനു പിന്നിൽ മാധവൻകുട്ടിയുടെ മകളും കണ്ണനും തമ്മിലുള്ള പ്രണയമാണെന്ന് വിശ്വസിക്കാൻ പലരും മടിച്ചു. കാരണം അവരാരും കാത്തുവിനെയും കണ്ണനെയും ഒരുമിച്ച് കണ്ടിരുന്നില്ല. അവർ പ്രണയം രഹസ്യമാക്കി വച്ചിരിക്കുകയായിരുന്നുവല്ലോ. കോളേജിലെ ചില സുഹൃത്തുക്കൾക്ക് മാത്രമാണ് അതറിയാമായിരുന്നത്, ഒപ്പം ചെമ്പകമംഗലം തറവാട്ടിലുള്ളവർക്കും. അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ പലർക്കും അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ബോബി ഒരു നിർദ്ദേശം വച്ചത്. കണ്ണനും കാത്തുവും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് കണ്ണൻ വിശദമായ ഒരു കഥ എഴുതുക. കണ്ണൻ ഒരു എഴുത്തുകാരൻ കൂടിയാണല്ലോ. ആ കഥ ആകാശവാണിയിലൂടെ വന്നാൽ അത് ഈ നാട്ടിലുള്ള എല്ലാവരും കേൾക്കും. ബോബിക്ക് ആകാശവാണിയിൽ പരിചയക്കാരുണ്ട്. ഒരു കഥയൊക്കെ പ്രക്ഷേപണം ചെയ്യിക്കാനുള്ള സ്വാധീനമൊക്കെ ബോബിക്ക് അവിടെയുണ്ട്. അങ്ങനെയാണ് ഒരു കഥ കണ്ണൻ എഴുതി ബോബിയെ ഏൽപ്പിച്ചത്. തൻ്റെയും കാത്തുവിൻ്റെയും പ്രണയത്തെക്കുറിച്ച്, തങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച്, പദ്ധതികളെക്കുറിച്ച്, കണ്ടുമുട്ടലുകളെക്കുറിച്ച്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ആ കഥയിലുണ്ടായിരുന്നു. അതിൽ നന്ദിനിയെക്കുറിച്ചും അവൾക്ക് സംഭവിച്ച തെറ്റിദ്ധാരണയെക്കുറിച്ചും അവൾ കേൾക്കേണ്ടി വന്ന അപവാദങ്ങളെക്കുറിച്ചും കണ്ണൻ എഴുതി ചേർത്തിരുന്നു. അത് കാത്തുവിന് കേൾക്കാൻ വേണ്ടിയായിരുന്നു. അവളുടെ മനസ്സിൽ തന്നെക്കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അത് മാറട്ടെ എന്ന് കരുതിയാണ് കണ്ണൻ ആ കാര്യം കഥയിൽ ഉൾപ്പെടുത്തിയത്. അല്ലാതെ കാത്തുവിനെ നേരിട്ട് കാണാനോ സംസാരിക്കാനോ അവനൊരു മാർഗവും ഉണ്ടായിരുന്നില്ല.
അക്കാലത്ത് നാട്ടിലെ സമ്പന്നനും പാവപ്പെട്ടവനും പാമരനും പണ്ഡിതനും ഒരുപോലെ ശ്രദ്ധിക്കുന്ന ഒരേയൊരു മാധ്യമമായിരുന്നു റേഡിയോ. ചെമ്പകത്തോപ്പിൽ കുറച്ച് വീടുകളിൽ മാത്രമേ റേഡിയോ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരമാകുമ്പോൾ റേഡിയോ ഇല്ലാത്ത വീടുകളിലെ ആൾക്കാർ റേഡിയോ ഉള്ള വീടുകളിൽ എത്തിച്ചേരും. എന്നിട്ട് അവിടെ ഇരുന്ന് ഇഷ്ടപ്പെട്ട പരിപാടികൾ കേൾക്കും. ആണുങ്ങൾ ക്ലബിലുള്ള റേഡിയോ കിയോസ്കിന് മുന്നിലാണ് കൂടുക. എന്തായാലും നാട്ടിലുള്ള 95% പേരും റേഡിയോ കേൾക്കുന്നുണ്ട്. യുവവാണി അവരുടെ ഇഷ്ടപ്പെട്ട പ്രോഗ്രാമുമാണ്. ഒരു കാര്യം അവരെ അറിയിക്കാൻ ഇതിനേക്കാൾ മെച്ചപ്പെട്ട മറ്റൊരു പദ്ധതി ഇല്ല തന്നെ. ബോബി കണ്ണന് കൊടുത്ത വാക്ക് പാലിച്ചു. ഇന്ന് റേഡിയോയിൽ കണ്ണന്റെ കഥ പ്രക്ഷേപണം ചെയ്യുകയാണ്. കണ്ണനും കാത്തുവും തമ്മിലുള്ള പ്രണയത്തിന്റെ കഥ.